യൂട്യൂബിലൊക്കെ തരംഗമായി മാറിയ ഒരു പാട്ടുണ്ട്, ഉമ്മാന്റെ മടിത്തട്ട്. ആ പാട്ട് എല്ലാരും കേട്ടിട്ടുണ്ടല്ലോ. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്. യൂട്യൂബിൽ രണ്ടര കോടി പ്രേക്ഷകർ കണ്ട ആ പാട്ട് പാടിയ കൊച്ചു കലാകാരിയാണ് നമ്മളെ കൂടെ ഉള്ളത്,
ഉമ്മാനെ മറക്കല്ലേ, നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ, നരകം നീ തേടല്ലേ.
inham rafeeq ആണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചാലോ? ഹായ്, എങ്ങനെയുണ്ട് ദുബായ്?
ഹലോ. ഓ, ദുബായ് അടിപൊളിയാണ്. ഫസ്റ്റ് ടൈമാ വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഉം, ഉം.
നല്ല രസമുണ്ടായിരുന്നു. മാപ്പിളപ്പാട്ട് എങ്ങനെ, ഭയങ്കര ഇഷ്ടമാണ് മാപ്പിളപ്പാട്ട്
ഓ, മാപ്പിളപ്പാട്ട് ചെറുപ്പം മുതലേ മാപ്പിളപ്പാട്ട് പാടിയാണ് തുടങ്ങിയതൊക്കെ. ഉം.
തുടങ്ങിയതൊക്കെ? അപ്പൊ ഇവിടെ ദുബായിൽ വരാനുള്ളൊരു കാരണം?
ആ, ദുബായിൽ ഈദ് ഷോ ഉണ്ടായിരുന്നു, അപ്പൊ അതായിട്ട് വന്നതാ.
ഷോ ഉണ്ട് വന്ന് എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം ഒക്കെ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, നല്ല പ്രോഗ്രാം ആയിരുന്നു. അതുമല്ല ഇവിടുത്തെ ഫസ്റ്റ് ഷോ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. ജലാൽക്ക, ഷാഫിക്ക, താജുക്ക എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല
എല്ലാരും ഉണ്ടായിരുന്നു. അപ്പൊ അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി തകർത്തു.
ഓ ഓ, ദുബായ് ഇഷ്ടപ്പെട്ടു.
ദുബായ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. ആ പാട്ട് ഒന്ന് നമ്മളെ പ്രേക്ഷകർക്ക് ഒന്ന് പാടിക്കൊടുക്കോ?
ഓ, പാടാം.
ഓക്കെ,
Ummante madithatt സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കുന്നൊരു പാട്ട്, ഉമ്മാനെ മറക്കല്ലേ, നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ, നരകം നീ തേടല്ലേ, കാൽപാദം സോപർക്കമെന്ന് നബിയൂരും പറഞ്ഞതല്ലേ, ജന്നത്തിൻ വഴിയാതൊന്ന് വെള്ളാരം കല്ലാമലമല്ലേ.
അടിപൊളിയായിട്ടുണ്ട് എന്തായാലും, സൂപ്പർ ആണ്, നല്ല എനർജി ഒക്കെ ഉണ്ട്.
Thank
അപ്പൊ എന്തായാലും നമ്മളൊരു ഷോ ചെയ്യുന്നുണ്ട്, നമ്മ വിളിച്ചാ വരുമോ?
you. ഓ, എന്തായാലും വരും.
തീർച്ചയായും വരും അല്ലേ? ഉമ്മാന്റെ മടിത്തട്ട് സോങ്ങിലോട്ട് എത്തിപ്പെടാനുള്ള കാരണം എന്താ?
ആ, അത് ഞാൻ കോഴിക്കോട് ഷോ ചെയ്യാറുണ്ടായിരുന്നു.
ആ,
അപ്പം കോഴിക്കോട് ഷോ ചെയ്യുന്ന സമയത്ത് ഉസ്മാനിക്കനെ കണ്ടു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പാട്ടാണ് ഉമ്മാനെ മടിത്തട്ട് വരുന്നത്. പിന്നെ ഉപ്പയും പാടിയത് കഴിഞ്ഞ ശേഷം ഉമ്മാനെ മടിത്തട്ട് ഇപ്പം ഏകദേശം ടു ക്രോർ കഴിഞ്ഞു വ്യൂസ്. ആ, അതേമാതിരി ഉം ഉപ്പാൻ്റെതും വൺ ക്രോർ കഴിഞ്ഞു.
വൗ, ടു.
അത് രണ്ടും ലോജിക് മീഡിയയിലാണ് റിലീസ് ചെയ്തിട്ടുള്ളത്.
അല്ല, അപ്പൊ ഇതുപോലെ തന്നെ ഒരു ഹിറ്റായ ഒരു പാട്ടും കൂടി ഉണ്ടല്ലോ,
ആ, ഉപ്പാൻ്റെ അതേമാതിരി ഉസ്മാൻഖാൻ്റെ കൂടെ പാടിയതാണ്. അതേമാതിരി ലിറിക്സും സ്വാതിക്കാണ്. പിന്നെ പ്രൊഡ്യൂസ് ചെയ്തത് കീ ഫ്രെയിംസ് ആണ്.
ആ പാട്ടൊന്ന് പാടിത്തരുമോ?
ഓ, Entuppa konda veyilan ഞാൻ കൊള്ളും തണല്, Entuppa കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്, നേരെ നേരിലോതി തന്നു രുയിരാണെന്റുപ്പ, നേർവഴിക്ക് കൈപിടിച്ച് വഴി കാട്ടിയുപ്പ, Entuppa konda veyilan ഞാൻ കൊള്ളും തണല്, Entuppa കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്.
അടിപൊളി. ഈ പാട്ട് കേട്ടപ്പോ എനിക്ക് മനസ്സിൽ വന്നൊരു ചോദ്യമുണ്ട്.
ഉം.
ഈ ഏർ, പാടാൻ ഇറങ്ങിയപ്പ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഉപ്പയായിരിക്കുമല്ലോ?
ഉം. ആ, പപ്പ തന്നെ. പപ്പാണ് ഇപ്പോഴും സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കണേ.
അടിപൊളി.
ആ.
കാരണം നമ്മൾ പെൺമക്കൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത് നമ്മൾ ഉപ്പ തന്നെയാണ്.
ഉം. അതെ. ആ.
അപ്പൊ അതുകൊണ്ട് ഈ പാട്ട് കേട്ടപ്പോ എനിക്ക് തോന്നി ഉപ്പാടെ നല്ല സപ്പോർട്ട് ഉണ്ടെന്ന്.
ആ.
എന്തായാലും ഉപ്പയെ ഉമ്മാനെ ഞാൻ കാ- കണ്ടിരുന്നു. അടിപൊളിയാണ്. അവരെ സപ്പോർട്ടിലൂടെ തന്നെ വളർന്ന് വളർന്ന് മറ്റേ എത്രല്ല പഠിക്കുന്നത്?
ഞാനിപ്പം ഡിഗ്രി തേർഡ് ഇയർ, ദേവഗിരി കോളേജിലാ, കോഴിക്കോട്.
കണ്ടാ പറയില്ല കേട്ടോ, ചെറിയ കുട്ടിയാണ്. അപ്പൊ എന്തായാലും ദുബായ് ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം.
ദുബായിലോട്ട് ഇനി ഒരുപാട് പ്രോഗ്രാംസിലോട്ട് വരാൻ പറ്റട്ടെ, ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ.
ഓ.
ഇതിനെല്ലാത്തിനും സപ്പോർട്ട് നമ്മളുടെ ഉപ്പയാണെന്ന് പറഞ്ഞല്ല നേരത്തെ വീഡിയോയില്.
ഉം, ഓഫ് കോഴ്സ് ഉപ്പന്നെ ഫുൾ സപ്പോർട്ട്.
നമുക്ക് ഉപ്പാനൊന്ന് പരിചയപ്പെട്ടാലോ?
ഓ.
ജസ്റ്റ് നമ്മ ഉപ്പ എന്താ ഉപ്പാക്ക് പറയാനുള്ളത്? ഉപ്പാക്കൊരു സന്തോഷമായിരിക്കുമല്ലോ ഈ ഒരു ആ
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ മോളെ കൂടെ നമുക്ക് ഇവിടെ ദുബായിയൊക്കെ വരാൻ കഴിഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ വളരെയധികം ഞങ്ങൾ റിയാലിറ്റി ഷോ ഒക്കെ ആയിട്ട് വളരെയധികം ഏ, ഇതായിട്ടാണ് നമ്മൾ മോള് ഇങ്ങനെ ആയത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് LOGIC MEDIA, Usman kottakkal, അങ്ങനെ കുറേ പേരുകളുണ്ട്. ജലാൽ മാഗ്നസ്, അങ്ങനെ കുറേയൊക്കെ നമ്മളെ കുറേ ആളുകൾ. അപ്പോൾ എല്ലാവരും പേരെടുത്ത് പറയാൻ പറ്റായിട്ടൊക്കെ കൊണ്ടാണ് കുറേ ആളുകൾ നമുക്ക് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അതൊക്കെ ഇനിയും ഉഷാറായിട്ട് മോളെ കഴിവുകൾ ഇനിയും പ്രകടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
അപ്പൊ ഉപ്പാടെ ഈ ഒരു സപ്പോർട്ട് തന്നെയാണ് മോളുടെ ഈ വളർച്ചക്കുള്ള ഒരു കാരണം.